അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുപ്രധാനമായൊരു ടോപ്പിക്ക്, നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രവിശാലമായി പരന്നു കിടക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിൽ അത്യാവശ്യമായതും അതുപോലെ തന്നെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവിടെയൊന്നും ഭൂമി വാങ്ങലും കൊടുക്കലിനേക്കാളും വാടകയായിരിക്കും ഉണ്ടാവുക. വാടകയുമായി ബന്ധപ്പെട്ട, അത് റെന്റേക്കാർ വാടകയാവട്ടെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് റൂം വാടകയാവട്ടെ, അതുമായി ബന്ധപ്പെട്ട ഒരു 10 ചെറിയ ക്ലാസ്സുകളാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഒരു സീരീസാണ്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ മുടങ്ങാതെ കാണുക. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ പറയാം വാടക. വാടകയ്ക്ക് എന്താണ് അറബി പറയാ? ഇജാർ എന്ന് പറയും. എന്താണ് പറയുക? ഇജാർ. ഇവിടെ എഴുതിയിട്ടുണ്ട് അർദ് ലിൽ ഇജാർ. അർദ്, ഇത് രസമുള്ള എന്താ പറയുക, ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഇംഗ്ലീഷിൻ്റെയും അറബിയുടെയും പദങ്ങൾ പലപ്പോഴും ഒന്നായി തോന്നിയിട്ടുണ്ട് എനിക്ക്. അതിൽപ്പെട്ട ഒന്നാണ് എർത്ത് എന്ന് പറയല്ലോ. ഇംഗ്ലീഷിൽ എർത്ത് എന്ന് പറയും, അറബിയിൽ അർദ് എന്നാണ് പറയുക. ഇതിൽ ലാൻഡിന് അർദ് എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം പറയാണ് ഹാദൽ അർദ്, ഹാദൽ അർദ് ലിൽ ഇജാർ, ഈ ഭൂമി വാടകക്കാണ്. അപ്പം ലാൻഡ് വാടകക്കാണ്. അർദ് ലിൽ ഇജാർ, ഭൂമി വാടകക്കാണ്. ഹാദ അർദ്, അർദ് എന്ന് പറഞ്ഞാൽ അർദ് വസ്സമാ, കേട്ടിട്ടില്ലേ നിങ്ങൾ ആകാശവും ഭൂമിയെന്ന്? അപ്പോൾ അർദിന് എർത്ത് എന്ന് പറയുന്ന സാധനമാണ്. ഇതിൽ മലയാളം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ സൗകര്യത്തിന് അങ്ങനെ എഴുതി. ഇജാർ എന്ന് പറയാം. ഇവിടെ ലിൽ ഇജാർ എന്നുണ്ട്, വാടകയ്ക്ക് എന്നാണ്. ടു let എന്ന് എഴുതി കാണാം, ദുബായിലൊക്കെ ആണല്ലോ ടു let എന്ന് പറഞ്ഞാൽ വാടകക്ക്. വാടകക്ക് എന്താണ് പറയുക? ഇജാർ എന്ന് പറയും. എന്തന മഹല്ല് ലിൽ ഇജാർ, ഞങ്ങളടുത്ത ഷോപ്പുണ്ട്, അത് വാടകക്കാണ്. അപ്പോൾ വാടകക്ക് ഷോപ്പ് എന്ന് പറയും ഇജാർ എന്ന്. ഞാൻ ഇവിടെ എഴുതട്ടെ, ഇജാർ എന്ന് പറയും. സോറി, എന്താണ് പറയുക? ഇജാർ എന്ന് പറയും. ഇജാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പിന്നെ ദുബായിലൊക്കെ ഒരു എന്താണ് ലൈസൻസിന് ഇജാരി എന്ന് പറയും. ഇതിൽ നിന്ന് ഒന്നാണ് കളി ഇജാരി, ഇജാരി എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇജാർ എന്ന് പറയാം. അത് മനസ്സിലായോ? ഇതിലുള്ള കുറച്ച് വേർഡ്സ് നിങ്ങൾ എന്താക്കണം, നന്നായി മനസ്സിലാക്കി വെക്കണം. ഇജാർ എന്ന് പറയും. ഓക്കെ, ഇജാർ. അപ്പോൾ അർദിലിൽ ഇജാർ. പിന്നെ ചില സ്ഥലത്തൊക്കെ അർദ് എന്നതിൻ്റെ ലാൻഡ്സ്, ഭൂമികൾ എന്ന് പറയണമെങ്കിൽ അറാദ് എന്നാണ് പറയാ. അറാദിലിൽ ഇജാർ എന്ന് പറയും. അറാദ്, അറാദി എന്നാണ് വേണ്ടത് കേട്ടോ. അറാദിലിൽ ഇജാർ. ഓക്കെ, അപ്പൊ ഇജാർ എന്ന് പറഞ്ഞല്ലോ. അടുത്തത് ഒരു വേർഡ് നമുക്ക് പഠിക്കാം, മക്തബ്. മക്തബ് അഖാർ. ഈ മക്തബ് അഖാർ എന്ന റിയൽ എസ്റ്റേറ്റ് ഓഫീസ് എന്നാണ്. അഖാർ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ആണ്. അതൊരു ടോപ്പിക്കാണ്. സാധിക്കുമെങ്കിൽ അത് തന്നെ വിശദീകരിച്ചു നിങ്ങൾക്ക് ഞാൻ പറയും. പക്ഷെ നിങ്ങളുടെ ഒരു കമൻറ്റ് എനിക്കത് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ പറയാം. അപ്പം മക്തബ് അഖാർ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ഓഫീസാണ്. ഇവിടെ ഇജാർ നമ്മളിന്ന് പഠിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വേർഡ് ഏതാണ്? ഇജാർ എന്നാണ്. എന്താണ് പറയുക? ഇജാർ എന്ന് പറയും. ഇജാർ, ഈജാർ എന്ന ആൾക്കാർ പറയുന്നത് ഇജാർ എന്നാണ്. ഓക്കെ, അടുത്ത ഭാഗം നിങ്ങൾ മറക്കാതെ കാണുക. ശുക്രൻ.